കുമ്പിടി കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മാണം പൂർത്തിയായിട്ടും പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണം മന്ദഗതിയിൽ. കുമ്പിടി കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും അനുബന്ധ അപ്രോച്ച് റോഡ് നിർമ്മാണം ഒച്ചിഴയും വേഗത്തിൽ. റോഡിന്റെ നിർമ്മാണത്തിന് എടുക്കേണ്ട സ്ഥലത്തിന്റെയും മറ്റു വസ്തുക്കളുടെയും വിലനിർണ്ണയ റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും അനുമതി ലഭിക്കാത്തതാണ് അപ്രോച്ച് റോഡ് നിർമ്മാണം നീളാൻ കാരണം. ആനക്കര വില്ലേജിലെ 64 സർവേ നമ്പറിലും കുറ്റിപ്പുറം പഞ്ചായത്തിൽ 65 സർവേ നമ്പറിലുമായി 98 വ്യക്തികളുടേതായി 170.52 സെന്റ് സ്ഥലമാണ് ഏറ്റെടുക്കേണ്ടത്. ഇതിൽ വീടുകളും കെട്ടിടങ്ങളുമായി 10 എണ്ണവും 49 മതിൽ, ഗേറ്റ് എന്നിവയും 3 കിണറുകളും ഉൾപ്പെടും. നിലവിൽ സർവേ നടപടികൾ പൂർത്തിയായി വിലനിർണ്ണയ റിപ്പോർട്ട് റവന്യൂ വകുപ്പ് ജില്ലാ കളക്ടർമാർക്ക് സമർപ്പിച്ചെങ്കിലും അനുമതി ലഭിച്ചിട്ടില്ല. അനുമതി ലഭിക്കുന്ന മാത്രയിൽ 4 മാസം മുതൽ 6 മാസം വരെയുള്ള കാലയളവിൽ മുഴുവൻ പണികളും പൂർത്തിയാക്കി റെഗുലേറ്റർ കം ബ്രിഡ്ജ് തുറന്നുകൊടുക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഏറ്റെടുക്കുന്ന ഭൂമിയുടെയും മറ്റു വസ്തുക്കളുടെയും നിലവിലെ ഏറ്റവും വലിയ വില കണക്കാക്കിയാണ് നഷ്ടപരിഹാര തുക നൽകുക. അവസാനഘട്ട ജോലികളായ ഷട്ടറുകൾ സ്ഥാപിക്കൽ, പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ 90% ജോലികളും കാങ്കപ്പുഴയിൽ പൂർത്തിയായിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്ന 10% ജോലികളും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തോടൊപ്പം ചെയ്യാൻ കഴിയൂ. 2 കോടി രൂപ ചിലവിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം നടക്കുന്നത്. 2022 ഡിസംബറിൽ ആരംഭിച്ച നിർമ്മാണം പൂർത്തിയാക്കാൻ 2 വർഷത്തെ സമയമാണ് കരാർ കമ്പനിക്ക് നൽകിയത്. സ്ഥലമെടുപ്പ് പൂർത്തിയായാൽ പദ്ധതി മെയ് മാസത്തിൽ തുറന്നുകൊടുക്കാനായിരുന്നു ലക്ഷ്യം. ഗതാഗതത്തിനൊപ്പം പാലക്കാട്, മലപ്പുറം ജില്ലകളിലേക്കുള്ള ജലസംഭരണവും വിനോദസഞ്ചാരവും ലക്ഷ്യമിടുന്നതാണ് പദ്ധതി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.